ഒന്ന് മാറത്താടാ, ഞങ്ങള് പോട്ടറാ. ഒന്ന് വെച്ചേ, ഒന്ന് കൈ വെച്ച്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ഇടുക്കി ജില്ലയിലാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ കമ്പത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആ സൈഡ് കണ്ടു
കണ്ടാ മാങ്ങ, കണ്ടാ കണ്ടാ മാങ്ങ കണ്ടാ. നീ തിന്നടാ, ഇനി എല്ലാത്തിനും. നമ്മൾ കമ്പത്തേക്കുള്ള യാത്ര വഴിവക്കി കുരങ്ങുകളെ കണ്ട് നിർത്തിയതാണ്. അപ്പോഴേക്ക് നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നൊരു മാങ്ങ കൊടുത്തതാണ്. അപ്പോൾ ഒരുത്തനത് മേടിച്ചിട്ട് പോയി, ബാക്കിയുള്ളവർ അത് കണ്ട് വരികയാണ്. നല്ല രസമുണ്ടായിരുന്നു. കുറേ ഉണ്ട് കുരങ്ങുകൾ. അതിലൊരുത്തൻ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് ഇനി കൊടുക്കാൻ വേണ്ടി. അവനാണ് വണ്ടിയിൽ നിന്ന് മാറി തരുന്നില്ല, വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന്. ഒന്ന് മാറത്താടാ, ഞങ്ങള് പോട്ടറാ. ഒന്ന് വെച്ചേ, ഒന്ന് വെച്ചേ, ഒന്ന് കൈ വെച്ച്. അതും കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്ന്. ഇതാണ് മുന്തിരിപ്പാടം, കമ്പം മുന്തിരിപ്പാടമാണ് ഈ കാണുന്നത്. അങ്ങനെ വിശാലമായി കിടക്കുക. നമ്മുടെ റോഡിൻ്റെ ഇരു സൈഡിലായിട്ടും ഇങ്ങനെ മുന്തിരിപ്പാടങ്ങളാണ്. കണ്ടാ, ഈ കമ്പം തേഞ്ഞി റോഡിൻ്റെ ഇരുവശത്തായിട്ടാണ് ഈ കാണുന്നത്. ഈ മുന്തിരി വിളവെടുപ്പ് സമയമായി കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് സഞ്ചാരികളാണ് ദിവസവും ഈ മുന്തിരിത്തോട്ടം കാണാനെത്തുന്നത്. ഈ മുന്തിരിത്തോട്ടത്തിനുള്ളിലോട്ട് കയറുന്നതിന് പ്രത്യേക പാസ്സൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കയറി കാണാം. നമ്മൾ കമ്പത്താണ് നിൽക്കുന്നത്. കമ്പത്ത് മുന്തിരിത്തോട്ടത്തിലാണ്. ഇവിടെയൊക്കെ വരുന്നേ ഉള്ളൂ. നമുക്ക് ആ മുന്തിരിത്തോട്ടത്തിലോട്ട് നമുക്ക് കയറി അതിൻ്റെ കാഴ്ചകൾ കാണാം. ഇതാണല്ലോ മുന്തിരി, നല്ല വിളഞ്ഞ് നല്ല പഴുത്ത് പാകമായി കിടക്കുകയാണ്. കണ്ടാ, ആൾക്കാർ ഇരുപത്തൊന്നൊക്കെ തന്നെ പറിച്ച് തിന്നുന്നുണ്ട്.
മുറ്റത്തെ കണ്ടവ കാത്ത നിന്നോളാ.
കുടുംബ.
കണ്ണമ്പിള്ളെ പൻകടലിലെ പക്കടലെ.
പുറത്ത് നല്ല ചൂടാണെങ്കിലും ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു തണുത്തൊരു കാലാവസ്ഥയാണ്. നല്ല പഴുത്ത മുന്തിരികളിങ്ങനെ കൊല കൊലയായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. നമ്മൾ കടകളിൽ ചെറുതായിട്ട് കിടക്കുന്നതിലെ കണ്ടിട്ടുള്ളൂ. ഇത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കുക, നല്ല രസമാണത്. ഇതിനുള്ളിൽ തന്നെ മുന്തിരി വൈനുണ്ട്. കണ്ടാ, വൈനുകളൊക്കെ ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ആവശ്യാനുസരണം ഈ ഒരു ഗ്ലാസ്സിന് 100 രൂപയാണ്. നല്ല അടിപൊളിയാണ്. ഇത് ആൽക്കഹോളൊന്നും ഇല്ലാത്ത നല്ല ഒറിജിനൽ മുന്തിരി വൈനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന മിക്ക സഞ്ചാരികളും സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ഒറിജിനൽ മുന്തിരിയിട്ട് ചെയ്യുന്ന സാധനമായതുകൊണ്ട് നല്ല രുചിയാണ്. അതുപോലെ തന്നെ ഒരു മുന്തിരി വൈൻ ഷോപ്പ് കൂടെ ഇതിലുണ്ട്. കണ്ടാ, ഓരോ കുപ്പിയിലാക്കിയത് അത് നമുക്കിവിടുന്ന് വാങ്ങാൻ കിട്ടും. തമിഴ്നാട്ടിലെ കമ്പം മുന്തിരിത്തോട്ടം സഞ്ചാരികളുടെ മനസ്സും ശരീരവും തണുപ്പിക്കുന്ന ഒരു മുന്തിരിപ്പാടങ്ങൾ തന്നെയാണ്. ഈ മുന്തിരി വൈന് പുറമെ ഇവിടെ മുന്തിരി ജ്യൂസും കിട്ടും. അപ്പം തന്നെ അവിടുന്ന് നമുക്ക് ഫ്രഷ് ജ്യൂസ് അടിച്ചു തരും. അതിന് 40 രൂപയുള്ളൂ. അതും നല്ല അടിപൊളിയാണ്. ഇങ്ങനെ പഴുത്ത് പാകമായ മുന്തിരികൾ ഇങ്ങനെ വിശാലമായി ഇങ്ങനെ കിടക്കുകയാണ്. ഏക്കർ കണക്ക് സ്ഥലത്തിനാണ് ഈ മുന്തിരി കിടക്കുന്നത്. നമ്മൾ കണ്ട് കണ്ട് മടുക്കും, എത്രയോ മുന്തിരികൾ ഇങ്ങനെ കൊല കൊലയായി പഴുത്ത് കിടക്കുന്നത്. അതൊരു നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ ഇതുവഴി പാസ് ചെയ്യുമ്പം നിങ്ങൾ ഇവിടെ കയറാൻ മറക്കരുത്. നല്ല അടിപൊളിയൊരു കാഴ്ച തന്നെയായിരിക്കും. എന്നൊരു ഫോട്ടോ എടുത്ത് പോകാൻ നല്ല സൂപ്പറാണ്. അപ്പം ഈ കമ്പത്ത് തന്നെ വരുമ്പോൾ ഇനി എല്ലാവരും ഇവിടെ നിന്ന് കയറാൻ മറക്കരുത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ആ തുടർന്ന് വരുന്ന ബെല്ലൈക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തവും പുതിയതുമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.